നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി കൊഴുക്കട്ടയാണ്, പ്ലാവിലയിൽ തയ്യാറാക്കിയ കൊഴുക്കട്ട. പ്ലാവിലയ്ക്ക് ഒത്തിരി ഗുണങ്ങളുണ്ടല്ലോ. ഷുഗർ കുറയാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ ബി പി കുറയാനും കൊളസ്ട്രോൾ കുറയാനുമൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ പ്ലാവില തോരനുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുതിർന്നവരും കഴിക്കില്ല, കുട്ടികളും കഴിക്കില്ല. അപ്പോൾ നമുക്ക് ആ പ്ലാവിലയിൽ കൊഴുക്കട്ട, ഇതുപോലൊരു കൊഴുക്കട്ട തയ്യാറാക്കി കൊടുത്താൽ എല്ലാവരും സ്വാദോടുകൂടി കഴിക്കും. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതുകൊണ്ട് ആ പ്ലാവിലയുടെ ഗുണങ്ങളെല്ലാം മാവ് മാവിൽ കിട്ടും. അപ്പോൾ ആ രീതിയിൽ ഈ കൊഴുക്കട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിലേക്ക് ഞാനിവിടെ കുറച്ച് പ്ലാവില എടുത്തിട്ടുണ്ട്. നല്ല വീതിയുള്ള പ്ലാവില നോക്കിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൊഴുക്കട്ട അല്പം വലുതായിട്ട് കിട്ടാനായിട്ട്. ചെറിയ പ്ലാവിലായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു കപ്പോളം വറുത്ത മാവ്, ഇടിയപ്പത്തിൻ്റെ മാവാണ്. അരക്കപ്പ് തേങ്ങ, കാൽ കപ്പ് ശർക്കര. ശർക്കരയും തേങ്ങയൊക്കെ നിങ്ങൾ മാവെടുക്കുന്ന എത്രയോ അതനുസരിച്ച് അതിൻ്റെ അതിനനുസരിച്ച് അളവ് കൂട്ടുക കൂട്ടിയെടുത്തോളുക. ഇനി നമുക്ക് ആദ്യം ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ നല്ല തിളച്ച വെള്ളം ഒഴിച്ചാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് ഒരല്പം ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുമ്പോൾ ആ മാവിനൊരു പ്രത്യേക സ്വാദ് കിട്ടുമല്ലോ. ഇത് രണ്ടും ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതിയാവും. ഇതുപോലെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തണുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കുക. ഇത് മാവ് ഞാൻ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങയും ശർക്കരയും ഒന്ന് വഴറ്റിയെടുക്കണം. ഞാൻ അതിലേക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് ഒരു ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം അണ്ടിപ്പരിപ്പ് ഞാൻ ചെറുതായിട്ട് നുറുക്കിയത് ചേർത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്വാദായിരിക്കും. ഒന്ന് ചുവന്ന് വരുമ്പോഴേക്കും നമുക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. ചുമക്കയൊന്നും വേണ്ട. ഇതിൻ്റെ ആ പച്ചമണം മാറി ആ നെയ്യുടെ ഒരു മണമൊക്കെ കിട്ടുന്ന രീതിക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ആ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്ത് ഒരുപാട് നേരം ഒന്ന് വഴറ്റേണ്ട ആവശ്യമില്ല, അലിഞ്ഞു പോവും. അതുകൊണ്ട് നമുക്കൊരു ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി ചേർത്താൽ മതിയാകും. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യാണ്.
ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരല്പം ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയുടെ സ്വാദ് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതിയാകും, ഇല്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതും ചേർത്ത് ഞാനൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നു. ഇനി നമുക്ക് ആ കുമ്പിളുണ്ടാക്കിയെടുക്കാം. നമ്മൾ ആ പ്ലാവില കൊണ്ടേ നമ്മൾ കുമ്പിളപ്പം തയ്യാറാക്കുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഇതൊന്ന് കാണിക്കുന്നത്. ദാ ഇതുപോലെ ഒന്ന് കുമ്പിൾ തയ്യാറാക്കി വെക്കുക ആദ്യം. ഞാനിതിലേക്ക് പച്ച ഈർക്കിലാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ മാവ് റെഡിയായിട്ടുണ്ട്, നമ്മുടെ കുമ്പിളും റെഡിയായിട്ടുണ്ട്, ശർക്കരയും തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുമ്പിളിലേക്ക് ആ മാവ് വെച്ച് കൊടുക്കാം. ആ പ്ലാവിലെ കുമ്പിളിലേക്ക് കുറേശ്ശെ മാവ് വെച്ച് കൊടുത്ത് ദാ ഇതുപോലെ ഒന്നിങ്ങനെ ആക്കിയെടുക്കുക. നല്ല കട്ടിക്ക് വരരുത്, കട്ടി കുറച്ച് തന്നെ എടുക്കുക, എങ്കിലേ നമുക്ക് ആ കൊഴുക്കട്ടയ്ക്ക് ആ സ്വാദ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ കുമ്പിളെല്ലാം ഇതുപോലെ മാവ് നിറച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ശർക്കരയും തേങ്ങയും കൂടെയുള്ള എത്ര നമ്മൾ എത്ര വലിപ്പത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് വെച്ചതിന് ശേഷം മുകളിൽ അല്പം നമുക്കൊന്ന് കയ്യിൽ വെച്ചൊന്ന് പരത്തി ഒരു മാവ് അതൊന്ന് വെച്ചൊന്നിങ്ങനെ ഒന്ന് ഒന്ന് മൂടിയ ശേഷം കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുക, സൈഡൊക്കെ വിട്ടുപോകാത്ത രീതിയിൽ. ഇതാ ഒന്നുകൂടെ കാണിക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ആ മാവ് പരത്തിയതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തി ചേർക്കുക, കൈ കൊണ്ട് ഒന്ന് അമർത്തി ചേർക്കുക സൈഡൊക്കെ. അപ്പോൾ അത് വിട്ടു വരാതിരിക്കും. അതുപോലെ ഞാനിപ്പോൾ എല്ലാ കുമ്പിളിലും ആ മാവ് ശർക്കരയൊക്കെ നിറച്ച് കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് ആവിയിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഞാനിതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും. നമ്മൾ വെന്ത വറുത്ത മാവാണ്, പിന്നെ നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചാണ് അത് കുഴച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. എനിക്കിവിടെ നല്ലവണ്ണം വെന്ത് കഴിഞ്ഞു. ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ വെച്ചിട്ട് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. പ്ലാവിലയുടെ നിറമെല്ലാം മാറിയത് കണ്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് ഇളക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ ആ ഈർക്കിലൊന്ന് മാറ്റിയാൽ മാത്രം മതിയാവും, ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. ഇതുണ്ടോ, ഇതുപോലെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ കൊഴുക്കട്ട ഇളക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ആ കൊഴുക്കട്ട ഇവിടെ എല്ലാം ഇളക്കി ഇലയെല്ലാം മാറ്റിക്കഴിഞ്ഞു. ആരോഗ്യപരമായ രുചികരമായ നമ്മുടെ പ്ലാവില കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്.
വൈകുന്നേരം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതിയാവും ചായയോടൊപ്പം കഴിക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈ പ്ലാവില കൊഴുക്കട്ട ഒന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇത് കണ്ടോ, കൊഴുക്കട്ടയാണോ വേണ്ട എന്ന് പറയുന്ന എൻ്റെ കൊച്ചുമോൾ വരെ ദാ വളരെ ടേസ്റ്റോടുകൂടി ഈ കൊഴുക്കട്ട കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും രുചികരമായ ഈ കൊഴുക്കട്ട ഉടനെ തന്നെ തയ്യാറാക്കി നോക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണാം.